Hello guys, welcome back to our YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് എന്റെ വീട്ടിലാണ് കേട്ടോ. ഒരു 2-3 മാസത്തിന് ശേഷം അങ്ങനെ ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. പിന്നെ ഈ പ്രഗ്നൻസി ടൈം പീരീഡ് ഇനിയിപ്പോൾ കുറച്ച് നാൾ വീട്ടിൽ ആഘോഷിക്കുക എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ചില ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കും, അമ്പലത്തിലത്തെ പാട്ടാണ് കേട്ടോ. അവിടെ അടുത്താണ് അമ്പലം, പാട്ട് കേൾക്കുമായിരിക്കും. അപ്പം ഞാനിങ്ങനെ വെറുതെ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഇവിടെ കനാലിലൊക്കെ വെള്ളമൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പം എന്റെ വീടിന്റെ പരിസരമാണ് കേട്ടോ. എന്റെ വീടിന്റെ ഭാഗത്തുള്ള ഒരു ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആകെ ഇപ്പോൾ എന്താ പറയുക, കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ്. കാറ്റും ഇതൊക്കെ ആയിട്ട് ചപ്പ് ചവറുകളൊക്കെ ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ മരത്തിലൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് വീണിട്ട് ഒക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ കനാലിൽ വെള്ളം നിറച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. എന്റെ ഏട്ടനാണ് എന്താ കനാലിൽ വെള്ളം ഇങ്ങനെ കാണുമ്പോൾ പറയും, അയ്യോ കനാലിലെ വെള്ളത്തിൽ പോയി കുളിക്കണം എന്നിങ്ങനെ പറയും. ഇപ്പോൾ ഏട്ടൻ ഇവിടെ ഇല്ല. ഏട്ടൻ വരുമ്പോഴേക്ക് ഈ വെള്ളമൊക്കെ വറ്റും. വേണ്ടോ, അപ്പുറത്ത് കടവൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അപ്പുറത്തെ കടവിൽ പോയിട്ടാണ്, അവിടെ പോയിട്ടാണ് അലക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. റോഡൊക്കെ ആകെ പൊളിഞ്ഞു ഇപ്പോൾ. ഞങ്ങളുടെ കൃഷിത്തോട്ടമാണ് കേട്ടോ. കൃഷിത്തോട്ടത്തിന്റെ അവസ്ഥ ഞാൻ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പയറുണ്ടായതിന്റെ. ഇപ്പോൾ പയറൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ഇപ്പോൾ ആകെ ഉണങ്ങി കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ ഉണങ്ങി. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ നട്ട് പിടിപ്പിക്കണം. മാവിൽ മാങ്ങകൾ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൊതിക്കുള്ളതൊക്കെ ഉണ്ട് കഴിക്കാൻ. ഓ ഇപ്പോഴും നല്ല വെയിലാണ് കേട്ടോ. വൈകുന്നേരമായിട്ടും നല്ല വെയിലാണ്. ഓ എന്തൊരു ചൂടാണ് പാലക്കാടൊക്കെ. പാലക്കാട് പിന്നെ എല്ലാത്തിനും കൂടുതലാണല്ലോ. ചൂടാണെങ്കിൽ ചൂട്, മഴയാണെങ്കിൽ മഴ ഒക്കെ ഇത്തിരി കൂടുതലല്ലേ. ഇപ്പോഴും നല്ല വെയിലാണ് കേട്ടോ, നല്ല ചൂട്. വീട്ടിലൊന്നും ഇരിക്കാനേ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ, ചൂടെടുത്തിട്ട്. അതിന്റെ ഇടയിൽ കണ്ടോ ഓരോ അക്രമങ്ങൾ. ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ തീ കത്തിച്ചിട്ടിട്ട് പോവും. എന്നിട്ട് അവിടെ ആകെ അങ്ങോട്ട് തീ പടർന്ന് പിടിക്കുക തന്നെ. ബാക്കിയുള്ളവർക്ക് നമ്മുടെ വീട് ഈ ഭാഗത്തെ ഏറ്റവും ലാസ്റ്റത്തെ വീടാണ് നമ്മുടെ. അപ്പം ഓരോരുത്തർ വന്ന് തീയിട്ട് പോവും. ഇങ്ങനെ ആകെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കണ സമയമല്ലേ, അപ്പോൾ പെട്ടെന്ന് തീയൊക്കെ പിടിക്കും. അവരൊക്കെ ഇങ്ങനെ ഇട്ട് പോവും. ബാക്കിയുള്ളവർക്ക് പണിയാക്കി വെച്ചിട്ട് ഇങ്ങനെ പോവും. ഇവിടെയൊക്കെ ചുറ്റും പനകളാണ് കേട്ടോ, നിറച്ച് പനയാണ്. ഞങ്ങളുടെ ഈ ഭാഗത്താണ് കൂടുതൽ പനയുള്ളത്. പിന്നെ ഞങ്ങളുടെ വീട് പിന്നെ ഒഴിഞ്ഞ സ്ഥലത്താണ്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒക്കെ പാടങ്ങളും ഈ ഇതൊക്കെയാണ്, പനകളും ഇതൊക്കെയാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ കുറേ എന്താ പറയുക കരിയും ഇതൊക്കെ കൊണ്ട് തട്ടിയിട്ടിട്ട് ഇപ്പോൾ ഒരു കാറ്റ് വീശിയിട്ടുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തും. വീടൊക്കെ ആകെ നാശമാവും. എന്ത് പറഞ്ഞിട്ടും എന്താ കാര്യം, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല.
അങ്ങനെ എന്താ പറയുക, ഇവിടെയൊക്കെ ഇങ്ങനെ മലിനമാക്കാനായിട്ട് ഇങ്ങനെ തീരുമാനിച്ച പിന്നെ എന്താ ചെയ്യുക ആൾക്കാർ. പാടങ്ങളൊക്കെ ഇതാ കൊയ്യാറൊന്നും ആയിട്ടില്ല കേട്ടാ. കൊയ്യാറൊക്കെ ആവണുള്ളൂ ഇവിടെ. ചില ഭാഗങ്ങളിൽ മാത്രമേ കൊയ്യാറായിട്ടുള്ളൂ, ഇവിടെ ഒന്നും ആയിട്ടില്ല. പിന്നെ ഞാനുണ്ടല്ലോ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കേട്ടാ. എന്താ അമ്മ വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നു. അപ്പോൾ എന്റെ എന്താ പറയുക വീടിന്റെ പരിസരമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ എന്താ പനയും പിന്നെ പാടം ഇതൊക്കെയാണ് കേട്ടോ ചുറ്റുമുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഫുള്ള് എന്താ പറയുക, അവിടുത്തെ വീട്ടിൽ ഈ പാടം ഇതൊക്കെ ഉണ്ടെങ്കിലും വീട് ഇത്തിരി ഉള്ളിലേക്കാണ്. അതുകൊണ്ട് പിന്നെ അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോകണം. ഇവിടെ പിന്നെ ഒക്കെ നോക്കണം, അവിടെ നോക്കണതൊക്കെ പാടത്തേക്ക് ആയതുകൊണ്ട് ഇവിടെ നല്ല സീനറിയാണ്, ഇവിടെ കാണാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ആരും ഇല്ല, അധികം ആരൊന്നും ഇല്ല. ഇവിടെ ഭയങ്കര സൈലൻ്റാണ് ഈ ഏരിയ ഫുള്ള്. അപ്പോൾ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനപ്പോൾ എന്റെ വീടിന്റെ ഈ പരിസരവും ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കവർ ചെയ്തു എന്ന് മാത്രം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല, അപ്പം ഷെയർ ചെയ്തേ പറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.